Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിൽ ചാന്ദ്രദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. I S R O ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായ മാത്യു ടോം ചാന്ദ്രദിനത്തിന്റെ ഭാഗമായുള്ള പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Tharbiyath Trust Vocational and Higher Secondary സ്കൂളിൽ സുവർണ ജൂബിലി വാർഷികത്തിന്റെ ഭാഗമായി ചാന്ദ്രദിനം ആചരിച്ചു. I S R O ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായ മാത്യു ടോം ചാന്ദ്രദിനത്തിന്റെ ഭാഗമായുള്ള ആചരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നീട് I S R O ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും എന്ന വിഷയത്തിൽ അദ്ദേഹം കുട്ടികളുമായി സംവദിച്ചു.
ആ, നിരന്തരമായ പരിശ്രമം കൊണ്ടാണ് ഈ റോക്കറ്റ് ഉണ്ടാക്കുന്നത്. അതിൽ കുറേ നമ്മൾ ശാരീരികമായി ചെയ്യേണ്ട അധ്വാനമുണ്ട്. തല മാ തല ഉപയോഗിച്ച് മാത്രമല്ല, ശാരീരികമായിട്ടും എല്ലാ രീതിയിലുള്ള വർക്കും അതിനാവശ്യമാണ്. ടെക്നീഷ്യനായിട്ട് ചെല്ലാം. അതേസമയം ഡിപ്ലോമ പഠിക്കുന്നവർക്ക് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിൽ I S R join ചെയ്യാൻ പറ്റും. ഇതല്ലാതെ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർക്ക് എഞ്ചിനീയറായിട്ടും സയൻറ്റിസ്റ്റായിട്ടും, അതുപോലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫിസിക്സിലൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ, കെമിസ്ട്രിയിലൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുന്നവർക്ക് സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയറായിട്ട് അവിടെ I S ആർഒയിൽ ജോയിൻ ജോയിൻ ചെയ്യാൻ പറ്റും.
ഉച്ചകഴിഞ്ഞ് സ്കൂൾ സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരവും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ചടങ്ങിൽ സ്കൂൾ മാനേജർ ടി എസ് അമീർ അധ്യക്ഷത വഹിച്ചു. Higher secondary principal Shyam G Nair, Vocational Higher Secondary Principal Julie Ittiyakkat, school headmaster Sony Mathew, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.